ഫ്രഷ് ആയിട്ടൊരു ഡേ ഇൻ my life ഇന്നാ പിടിച്ചോ. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന എന്നെയല്ലേ നിങ്ങളിപ്പോൾ കാണുന്നത്. പക്ഷേ ഇതിനു മുമ്പൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് അതിലേക്ക് പോകാം. അങ്ങനെ വെളുപ്പാങ്കാലത്ത് ഒരു 5:45 6 മണിയായ സമയത്ത് അടുക്കളയിൽ പോയി വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഞാൻ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. എണീറ്റ പടി വന്ന് വെള്ളം കുടിക്കുകയാണ്. രാത്രി നമ്മളൊരു വലിയ കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് മുറിയിൽ വെക്കും. പക്ഷെ അത് രാത്രി തന്നെ കുടിച്ച് തീരും. അച്ഛനും അമ്മയും മോനും കൂടി മത്സരിച്ചാണ് കുടിക്കുന്നത്. എന്നാ ചൂടാണല്ലേ ഇപ്പോൾ, കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയാണ് ഗൈസ്. രാത്രി ഒരു 2 2:30 ആകുമ്പോഴാണ് ഒന്ന് ഉറങ്ങാൻ പറ്റുന്നത്. അത്ര നേരം തിരിഞ്ഞും മറിഞ്ഞും ഉറക്കം വന്ന് വരില്ല കിടന്നാലും. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ, ഇരുട്ടാണ് മുറ്റത്തെ. അപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വരാന്തയിലെ ലൈറ്റൊക്കെ ഇട്ടു. അങ്ങനെ ഞാൻ ദേ ഇൻട്രോ എടുക്കുകയാണ് അവിടെ നിന്ന് കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എണീറ്റ് വന്നാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ് ഇൻട്രോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം ആദ്യം ഒന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ അക്വേറിയം വാങ്ങിച്ച വീഡിയോ എല്ലാവരും കണ്ടു കാണൂലേ. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളൊക്കെ പുതിയ അതിഥികളൊക്കെ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അവരെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ എല്ലാവരും നല്ല കളിയാണേ. ഇവർ ഫുൾ ടൈം വെള്ളത്തിലായതുകൊണ്ട് ഇവർക്ക് ചൂടൊന്നും എടുക്കില്ലല്ലേ. ഇടയ്ക്ക് ഇവരെ കാണുമ്പോൾ എനിക്ക് അസൂയ വരും. നോക്കുമ്പോൾ അച്ഛനും മോനും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വിളിക്കണം, എവിടെയോ പോകണമെന്നൊക്കെ അച്ചായി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ചെന്ന് അച്ഛനെ വിളിച്ചിട്ട് നേരെ മുറ്റടിക്കാൻ എൻ്റെ ആയുധവുമായി പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. മുറ്റടിയിൽ നിന്ന് തുടങ്ങാം, അതൊരു എക്സർസൈസ് ആണല്ലോ ശരിക്കും. അങ്ങനെ നല്ല ഇലയെന്ന് പറഞ്ഞാൽ ഈ ചൂട് കൂടിയത് കൊണ്ട് എല്ലാ ഇലയും ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുകയാണ്. കരിയില കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. മുറ്റടിച്ച് മുറ്റടിച്ച് നമ്മുടെ നടു ഒടിയും, അങ്ങനത്തെ ഇലയാണ്. അപ്പൊ എല്ലാം കൂടി കൂട്ടിതേ ഒരു മരുത്താമല പോലെ ഇട്ട് ഞാൻ കത്തിക്കുകയാണ് കേട്ടോ. കത്തിക്കുന്നതിന് മുമ്പ് ആ മരുത്താമലയുടെ ഉള്ളിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് കേട്ടോ കത്തിക്കുന്നത്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കത്തിയാൽ പിന്നെ എവിടെയും നിൽക്കാൻ പറ്റില്ല, അതുപോലത്തെ മണമായിരിക്കുമേ. അപ്പൊ തലേ ദിവസത്തെ ചട്ടിയൊക്കെ എടുത്ത് മാറ്റിയതാണ്. അത് നമ്മൾ കൊതുക് വരാതിരിക്കാൻ പുകയിടുന്നതാണ്. മറ്റേ പൊതിമടലും പത്തലിൻ്റെ ഇലയൊക്കെ വെച്ച് പുകയിടില്ലേ അത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞപ്പാ കുഞ്ഞപ്പാ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ എണീക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും അച്ഛൻ എണീറ്റ് കേട്ടോ. അച്ഛൻ എണീറ്റിട്ട് ഞാൻ പറഞ്ഞില്ലേ മീൻ കുഞ്ഞുങ്ങളെ പോയി നോക്കിയിട്ടൊക്കെ വരികയാണേ. മീൻ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കണമെന്ന് രാവിലെ വിചാരിച്ചാണേ. പിന്നെ അച്ഛക്ക് അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ അച്ഛൻ തന്നെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഫുഡ് കൊടുത്തില്ല, അച്ഛയാണ് കൊടുത്തത്. അപ്പോഴേക്കും നമ്മുടെ പത്രക്കാരൻ ചേട്ടൻ വന്നു, പത്രമൊക്കെ തന്നിട്ട് പുള്ളി പോയി. അങ്ങനെ കുഞ്ഞപ്പൻ എണീറ്റ് കേട്ടോ. കുഞ്ഞപ്പൻ്റെ കീ ഒച്ച കേൾക്കായിരുന്നു. പിന്നെ അച്ഛൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അച്ഛ അവൻ എടുത്തോണ്ട് വന്ന് മടിയിലിരുത്തി കേട്ടോ. അമ്മേ വാ അമ്മേ കസേര വന്നിരിക്കുക, എന്നെ മടിയിലിരുത്തെന്ന് പറഞ്ഞാണ് കേട്ടോ ഈ കിടന്ന് കാറി പൊളിക്കുന്നത്. അപ്പം ഞാൻ പറയടാ അച്ഛൻ ഉണ്ടല്ലോ, നീ അച്ഛയുടെ കൂടെ മടിയിലിരിക്കുക, അമ്മ ഇതൊന്ന് പണി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കിടന്ന് കാറി പൊളിക്കുവാണേ. നിങ്ങൾ കാണാത്ത വേറൊരു മുഖം കൊണ്ട് കൂടി കുഞ്ഞപ്പനുണ്ട് ഗൈസ്. അതായത് ഉറക്കപ്പിച്ചിന്ന് എണീറ്റ് വരുന്ന മുഖം കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഭയങ്കര ദേഷ്യവും വാശിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ സമയമായപ്പോ വീട്ടിൽ ബാക്കി എല്ലാവരും എണീറ്റ് കേട്ടോ. അമ്മ അടുക്കളയിലുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്താ, അടുക്കളയിൽ അമ്മ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ കൂടെ നിന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം അമ്മ വീട്ടിൽ നിൽക്കണ കോലമായിരിക്കും, അമ്മ എന്നെ ഓടിക്കും വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ. അപ്പൊ ഞാനോർത്തു അതൊന്നും എടുക്കണ്ടെന്നേ. അങ്ങനെ ഞാൻ ഫുള്ളും തുടച്ച് അടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കുഞ്ഞപ്പന പല്ലൊക്കെ തേപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയതാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ പോയി ചായയൊക്കെ വെച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പൊ അച്ഛനും മോനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്ക് നടക്കുകയാണേ. എത്ര വിളിച്ചാലും കഴിക്കാൻ പറഞ്ഞാൽ വരത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാൻ പോവാണ്, രണ്ടുപേർക്കും വേണമെങ്കിൽ തനിയെ എടുത്ത് കഴിച്ചോളൂന്നേ. അങ്ങനെ ഞാൻ പോയി കൈമോഹമൊക്കെ കഴുകി വന്ന് കഴിക്കുകയാണ് ഗൈസ്. കാരണം എനിക്ക് ആ 5:45-ഒക്കെ എണീറ്റല്ലേ, ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ ഒരു 8:30 9 മണിയെങ്കിലും ആയി കേട്ടോ ഇപ്പോൾ ഈ ചായ കുടിക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ ഞാൻ ദേ കുഞ്ഞപ്പൻ തനിയെ വിശന്നപ്പോൾ എന്നെ മടിയിൽ കയറി ഇരിക്കുകയാണ്.
അങ്ങനെ ഞാൻ വാരി കൊടുക്കണാക്ക്. കുറേ പ്രാവശ്യം വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ പറയും ഞാൻ കഴിക്കാൻ പോവാണ്, രണ്ടുപേരും തനി എടുത്ത് കഴിച്ചോന്നേ, അങ്ങനെ പറയാനാണ് നല്ലത്. അപ്പോൾ അച്ഛനെ തനി എടുത്ത് കഴിക്കുകയാണ്. കുഞ്ഞപ്പനെ ഞാൻ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പനും അച്ഛക്കും ചായ ആറ്റിയിട്ടേ കുടിക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ നല്ല തിളച്ച പടി ചായ കുടിക്കണം ഗൈസ്. പക്ഷെ അങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല. കുറേ നാൾ നമ്മളങ്ങനെ നല്ല ചൂടി ചായ കുടിച്ച് കുടിച്ച് വരുമ്പോൾ നമ്മുടെ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സിനൊക്കെ എന്തെങ്കിലും തകരാറ് വരും. പക്ഷെ എനിക്കാണെങ്കിൽ ചൂടോടുകൂടി കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അച്ഛൻ കുഞ്ഞപ്പൻ്റെ ചായ നിന്ന് ആറ്റിത്തരുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ സോപ്പൊടിയിൽ തുണിയൊക്കെ മുക്കി വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ തുണിയൊക്കെ അങ്ങനെ കുതിർന്നിരിക്കുമല്ലോ, ഓടിപ്പോയി അലക്കിയിടാലോ എന്നോർത്ത്. അപ്പോൾ കുഞ്ഞപ്പൻ കുഞ്ഞു സൈക്കിളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് മുറ്റത്ത് ചവിട്ടാനാണെന്നും പറഞ്ഞ്. വലിയ സൈക്കിൾ അങ്ങനെ പുറത്തേക്ക് ഇറക്കാറില്ല, ഈ കുഞ്ഞു സൈക്കിളും കൊണ്ടാണ് ചവിട്ട് നടക്കുന്നത്. അപ്പോൾ ഇട ദിവസമാണ് കേട്ടോ, ആൾക്ക് പനിയായതുകൊണ്ട് വിടാതിരുന്നതാണ്. ഈസ്റ്ററിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച ഒന്ന് അംഗനവാടിയിലേക്ക് പോയതേ ഉള്ളൂ. അന്ന് രാത്രി തന്നെ കുഞ്ഞപ്പന് നല്ല ചൂടും പനിയൊക്കെ ആയി കേട്ടോ. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ചൂട് മാറി തണുത്ത ആൾ ഓക്കെ ആയി. പക്ഷെ ഇപ്പോഴത്തെ ഈ വെയിലിനും ചൂടിനും അംഗനവാടിയിലേക്ക് വിടാൻ തോന്നാഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ഇവനാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് വിയർക്കും. അംഗനവാടി പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കില്ലേ. അപ്പം ഞാൻ ഓർത്ത് വന്നാൽ 3-4 ദിവസം കഴിഞ്ഞിട്ട് വിടാന്ന് ഓർത്ത് അങ്ങനെ വിട്ടില്ല കേട്ടോ. അംഗനവാടിയിൽ ആർക്കും പനിയൊന്നും ഇല്ലായിരുന്നേ. ഞങ്ങൾ ബീച്ചിൽ പോയായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ആ വെള്ളത്തിലൊക്കെ കളിച്ചപ്പോൾ പനിയായതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ തുണിയൊക്കെ കഴുകിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ അച്ഛൻ ഒന്ന് വിരിച്ചിടണം കേട്ടാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വിരിച്ചിടാൻ പോയേ. അപ്പോൾ പുതപ്പെടുത്ത് നോക്കിയിട്ട് അച്ഛൻ തന്നെ പറഞ്ഞു ഇതിൽ നിന്ന് വെള്ളമൊന്നും പോയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ നല്ലോണം പിഴിഞ്ഞതാണ്, അതിൻ്റെ അകത്ത് വെള്ളം പോയിട്ടുണ്ട്, എൻ്റെ സർവ്വ ശക്തി എടുത്ത് ഞാൻ പിഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ അപ്പുറത്ത് അറ്റത്ത് പിടിക്കുന്നേ കാണിച്ചു തരാൻ വെള്ളമെന്ന് പറഞ്ഞിട്ട് അച്ഛ പിഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്ന് ഗൈസ്, മറ്റേ മലവെള്ള പാച്ചിൽ പോലെയാണ് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വന്നത്. നല്ല കട്ടി പുതപ്പല്ലേ, അപ്പോൾ പുതപ്പ് വെള്ളത്തിൽ മുക്കുമ്പോൾ നല്ലോണം വെള്ളം കുടിക്കുമല്ലോ. അപ്പോൾ ഒരാൾ കാണിക്കണം നോക്കിക്കേ, ഞങ്ങൾ ആ പിഴിയണതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുകയാണേ. കുഞ്ഞിപ്പോൾ മാറി നിൽക്കടാ, തലേ വെള്ളം വീഴും, തലേ വെള്ളം വീഴും എന്ന് പറഞ്ഞിട്ട് ആൾ കേൾക്കണില്ല കേട്ടാ. അവന് വേറെ എവിടെ നിൽക്കാൻ സ്ഥലമില്ല, അവൻ അതിൻ്റെ അടിയിൽ തന്നെ വന്ന് നിൽക്കണം. കുഞ്ഞപ്പനാരാ മോൻ. അങ്ങനെ കുഞ്ഞപ്പൻ സൈക്കിളും ചവിട്ടി അങ്ങോട്ട് പോയി. അങ്ങനെ ഞാനും അച്ഛനും കൂടി അത് ഒരു വിധത്തിൽ പിഴിഞ്ഞെടുത്തേ. പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നൈസായിട്ട് സ്കൂട്ടായി ഗൈസ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ അത് എൻ്റെ തലയിലാകും, ഞാൻ വിരിച്ചിടേണ്ടി വരും. ഞാൻ അച്ഛയുടെ കൈ കൊടുത്തിട്ട് ഓടിക്കളഞ്ഞ്. അപ്പോഴാണ് അയ്യോ അച്ഛ ബക്കറ്റ് എടുത്തില്ല, ബക്കറ്റ് വേറെ തുണിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കുഞ്ഞപ്പ എടാ അച്ഛ ബക്കറ്റ് എടുത്തില്ലടാ, അതിൻ്റെ അകത്ത് തുണി ഉണ്ടടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞപ്പൻ ഓടി വന്ന് എടുത്തോണ്ട് പോവാണേ. അച്ഛനും മോനും രാവിലെ തന്നെ ഓരോ പണി കൊടുത്തതാണ്. നമ്മൾ തന്നെ എല്ലാ പണിയും കൂടി കിടന്ന് ചെയ്യരുത്. വെറുതെ നിൽക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും ഓരോ പണി അങ്ങോട്ട് കൊടുത്തേക്കണം. കുഞ്ഞപ്പൻ അങ്ങനെ പതുക്കെ പതുക്കെ പൊക്കി പൊക്കി കൊണ്ട് പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ കൊണ്ട് വെച്ചാൽ മതി, അച്ഛൻ വിരിച്ചോളൂ എന്നേ. ഇവൻ വിരിക്കാൻ നോക്കിയാൽ അത് ചിലപ്പോൾ താഴെ വീണിട്ട് മണ്ണും പൊടിയൊക്കെ ആകും. അങ്ങനെ ദേ കുഞ്ഞപ്പനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് ഇരുത്തിയൊക്കെയാണ്. അപ്പൊ കൊച്ചിച്ചൻ അമ്പലത്തിൽ നിന്ന് കുറച്ച് പായസം കൊണ്ടുവന്നായിരുന്നേ. അപ്പൊ കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ് ആ പായസം കുടിക്കാൻ. അപ്പൊ കുളിച്ചിട്ട് വന്നിരുന്ന ആ പായസം കുടിക്കാണേ. അപ്പൊ ആ TV കാണുകയാണ്. അപ്പൊ അമ്മ കൊച്ചു TV വെച്ചേ, കൊച്ചു TV വെച്ച്, അല്ലല്ല കൊച്ചു ടിവിയിൽ പരസ്യം വന്നെന്ന് തോന്നണം. അതിന് കിടന്ന് ബഹളം വെക്കുകയാണേ. എനിക്ക് ഇത് വേണ്ട, ഇത് കാണണ്ട, വേറെ വെക്കമ്മേ, കാർട്ടൂൺ വെക്കെന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുകയാണ് ആള്.
ഇപ്പോഴത്തെ ചൂട് കാരണം കുഞ്ഞപ്പന് ഉടുപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ആ നിക്കർ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം എന്നാണ് ഇട്ടാലും മിനിറ്റിന് മിനിറ്റിന് വിയർത്ത് ഒരു 5-6 ടീഷർട്ടെങ്കിലും മാറേണ്ടി വരും. അങ്ങനെ ഞാനും പോയി കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്. മൂന്നാർ പോലും ഇപ്പൊ തണുപ്പില്ലെന്നാണ് പറയുന്നത്. മൂന്നാർ വരെ ഇപ്പൊ ചൂടാണ്. സാധാരണ ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണല്ലോ മൂന്നാർ. അപ്പൊ ദേ അച്ഛൻ എൻ്റെ തയ്യൽ മെഷീനിലിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അത് കേടായിട്ടിരിക്കുകയായിരുന്നു. അച്ഛൻ അതൊന്ന് റെഡിയാക്കച്ചേ റെഡിയാക്കച്ചേ എന്ന് പറയാ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പൊ അങ്ങനെ അച്ഛൻ റെഡിയാക്കി തന്നെ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എൻ്റെ എനർജിയൊക്കെ പോയി ഗൈസ്. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉച്ചക്കത്തെ കറി വെക്കുന്നതും ചോറുണ്ണുന്നതൊന്നും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദാ ഇത് ഞാൻ വൈകുന്നേരം ഇരുന്ന് ചായ കുടിക്കുന്നതാണ് കേട്ടോ. കുഞ്ഞപ്പൻ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. അപ്പൊ ഞാൻ ചായ കുടിക്കുന്നത് അച്ഛൻ വീഡിയോ എടുത്തത് കൊണ്ട് ആ വീഡിയോ കിട്ടി. വീട്ടിലിരുന്നിട്ട് ഒടുക്കത്തെ ചൂട്. അപ്പൊ അച്ഛൻ ഞാനും കുഞ്ഞപ്പനും കൂടി പുറത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ. കുഞ്ഞു ഒരു ഹായ് പറഞ്ഞേടാ.
ഹായ്. ನಾನು ഉറങ്ങിയിട്ടില്ലല്ലോ.
ഉറങ്ങിയില്ലേ കുഞ്ഞു?
ഇല്ല.
ഗൈസ് അപ്പൊ നമ്മളൊന്ന് പുറത്ത് പോകാൻ പോവാണ്. എങ്ങോട്ടാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. കുഞ്ഞപ്പൻ ഉറങ്ങി എണീറ്റിട്ട് പോകാന്നാ വിചാരിച്ചത്. പക്ഷെ അവൻ ഉറങ്ങിയില്ല ഗൈസ്. അവനോട് പോകാൻ പറഞ്ഞപ്പോ തൊട്ട് അവൻ കണ്ണും തുറന്ന് കിടക്കുകയാണ്. അപ്പൊ പോയിട്ട് വരാം. ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ടപ്പോ കുഞ്ഞപ്പനോട് ഞാൻ പറഞ്ഞു വേഗം കിടന്ന് ഉറങ്ങിക്കോ, വൈകുന്നേരം പുറത്തു കൊണ്ടുപോവാന്നേ. അത് പറഞ്ഞത് അബദ്ധമായി ഗൈസ്. പുറത്തു പോകണം പുറത്തു പോകണം എന്നുള്ള ജ്വരത്തിൽ അവനാണെങ്കിൽ കണ്ണും തുറന്ന് കിടക്കുകയാണേ. എത്ര ഉറക്കാൻ നോക്കിയിട്ടും ആൾ ഉറങ്ങിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എവിടെ പോകണം എവിടെ പോകണമെന്ന് ആലോചിച്ച് തറവാട്ടിലേക്ക് പോയി. കുഞ്ഞപ്പൻ്റെ അച്ഛൻ ജനിച്ച് വളർന്ന തറവാട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. തൊട്ടപ്പുറത്താണ് കേട്ടോ. ബൈക്കിൽ പോയാൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അപ്പുറത്തെത്താൻ, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അപ്പൊ ചെന്നപ്പോ തന്നെ ചിറ്റമാര് രണ്ടുപേരും അവിടെ നിപ്പുണ്ടേ. കുഞ്ഞപ്പനെ കണ്ടപ്പോ തന്നെ രണ്ടുപേരും കൂടി ചാടി വീഴുവാണേ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ശ്രീകുട്ടൻ എന്തേ ശ്രീഹരി എന്തേന്ന് ചോദിച്ചോണ്ട് നടക്കുവാണ്. ശ്രീകുട്ടനും ശ്രീഹരിയും കുഞ്ഞപ്പന്റെ കൊച്ചിച്ചന്മാരാണേ. രണ്ടുപേരും ചെറിയ പിള്ളേരാണേ. അപ്പൊ ദേ ഈ കാണുന്നതാണ് നമ്മുടെ തറവാട് വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. ഇവരെല്ലാവരും കൂടി പണ്ട് കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരുന്ന ഇവിടെയാണ് കേട്ടോ. പിന്നീടാണ് ഓരോരുത്തർ വീട് ഓരോ വീട് വെച്ച് മാറിയത്. ഇപ്പൊ ഏറ്റവും ഇളയ കൊച്ചിച്ചനാണ് ആ തറവാട്ടിൽ താമസിക്കുന്നത്. ആ കൊച്ചിച്ചന്റെ മക്കളാണ് ശ്രീകുട്ടനും ശ്രീഹരിയും കേട്ടോ. ദേ ഇത് വേറൊരു കൊച്ചിച്ചൻ അവിടെ നിന്ന് മാറി വീട് വെച്ച വീടാണ്, തമ്പി കൊച്ചന്റെ വീടാണ്. അപ്പൊ അവിടെ നിറയെ പുളിമരം ഉണ്ട് കേട്ടോ. ആ പുളിമരത്തിൽ നിന്നുള്ള പുളിയൊക്കെ വീണിട്ട് ചിറ്റ എടുത്ത് ഉണക്കി വെച്ചിരിക്കുകയാണ് വാളം പുളിയൊക്കെ. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിറയെ മുറ്റമാണ് ഗൈസ് അവിടെ. അതുകൊണ്ട് തന്നെ കുഞ്ഞപ്പന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ, ഓടിക്കളിക്കാനും ഫുട്ബോൾ കളിക്കാനും ഒക്കെ നല്ല മുറ്റാണ്. നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ മെറ്റലൊക്കെ ഇട്ടിരിക്കുകയല്ലേ. പിന്നെ അതുമല്ല രണ്ട് തെങ്ങുണ്ട് നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ. അതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് കളിക്കാൻ സേഫ് അല്ല. എപ്പോഴാണ് തേങ്ങ വീഴുന്നത് എപ്പോഴാണ് മടൽ വീഴുന്നതെന്നൊക്കെ പേടിച്ച് പേടിച്ചിരിക്കണം. അപ്പൊ ഇവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ ബോള് ടെറസിന്റെ മുകളിൽ പോയി കേട്ടോ. അപ്പൊ ശ്രീകുട്ടനാണെങ്കിൽ ഓടിപ്പോയി ഒരു തോട്ടി എടുത്തോണ്ട് വന്നിട്ട് അത് എടുക്കാൻ നോക്കിയിട്ട് കുറേ നേരം നോക്കിയിട്ടും പറ്റുന്നില്ലേ. അപ്പൊ അതിൻ്റെ ഇടയിൽ കുഞ്ഞപ്പൻ എനിക്കിതാ എനിക്കിതാ ഞാൻ എടുക്കാം ഞാൻ എടുക്കാന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് തോട്ടി മേടിച്ചിട്ട് എടുക്കാൻ നോക്കുന്നുണ്ടായിരുന്നേ. ആ സമയത്ത് ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പൊ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്.
അപ്പൊ അച്ചായി അവസാനം ആ തോട്ടി വാങ്ങിച്ചിട്ട് അവിടെ ഒരു സംഭവത്തിന്റെ മുകളിൽ കയറി നിന്ന് അച്ഛ അത് താഴത്തേക്ക് കുത്തിയിട്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ കുഞ്ഞപ്പൻ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, വർഷങ്ങളായിട്ടുള്ള ഊഞ്ഞാൽ ആണ്. ഇപ്പോഴും ആ ഊഞ്ഞാലിന് ഒരു കുഴപ്പമില്ല. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അതിന്റെ മുകളിൽ കയറാൻ നോക്കിയിട്ട് കയറാൻ പറ്റുന്നില്ല അവന്റെ പൊക്കത്തിന്. അപ്പൊ അവിടെ നിന്ന് ചിറ്റ കുഞ്ഞപ്പാ ഓടിവാടാ ചായ വെച്ചെന്നും പറഞ്ഞ് വിജിച്ചിറ്റ വിളിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് കേട്ടോ ചായ കുടിക്കാൻ. കട്ടൻ ചായയും അച്ചപ്പവും പിന്നെ എന്നാ വെട്ടുകേക്കും അതെല്ലാം തിന്നുകൊണ്ടിരിക്കുകയാണ്. കളിച്ച് കളിച്ച് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞപ്പൻ ചായ കുടിക്കണ കുടി നോക്കിക്കേ. ശ്രീകുട്ടനും ശ്രീഹരി അല്ലാണ്ട് വേറൊരു കസിൻ കൂടി ഉണ്ട്, മാളു. മാളു എൻ്റെ പ്രായമാണ്. മാളു ജോലിക്ക് പോയിരിക്കുകയാണ്. അവൾ വരുമ്പോൾ രാത്രി 8 മണിയൊക്കെ ആകും കേട്ടോ. അപ്പോൾ അവളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കളിച്ചത്. അങ്ങനെ കളിയൊക്കെ പുരോഗമിച്ച് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ മാവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരുപാട് കണ്ണിമാങ്ങ വെറുതെ വെറുതെ വാടി വാടി താഴെ വീഴുവാണേ. അതുപോലെ കണിക്കൊന്ന ഒരു രക്ഷയില്ലാത്ത ഒരുപാട് കണിക്കൊന്ന ഉണ്ടായിരുന്നു. വിഷു ആകാറായപ്പോൾ എല്ലാ കണിക്കൊന്നയും തീർന്നു ഗൈസ്. ഇപ്പം ഇങ്ങനെ ഒന്നോ രണ്ടോ കണിക്കൊന്നയല്ലേ. അല്ലെങ്കിൽ ഈ കണിക്കൊന്നയുടെ പരിപാടിയാണല്ലോ, വിഷു ആകാറാവുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൊഴിഞ്ഞു തീരും. വിഷുവിന് കുറേ നേരത്തെ മുമ്പേ വന്നേ പൂത്തു ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കും. അങ്ങനെ ഞങ്ങൾ മുകളിൽ ടെറസിന്റെ മുകളിൽ കയറി ഒരു റീൽസ് എടുത്തതാണ്. നമ്മുടെ തേങ്കേ തേങ്കേ പാട്ടില്ലേ, ആ പാട്ടിന് ഞങ്ങൾ എല്ലാവരും കൂടി ഡാൻസ് ഒക്കെ കളിച്ച് റീൽസ് എടുത്ത് കേട്ടോ. അപ്പൊ അവിടെ കണ്ണിമാങ്ങ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം വെറുതെ ഈ ചൂട് കൊണ്ട് വാടി വാടി വീഴുകയാണ്. പണ്ടൊക്കെ കണ്ണിമാങ്ങ നമ്മളിങ്ങനെ ഉപ്പിലിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ കൂട്ടി തിന്നത്തില്ലേ, പക്ഷെ ആ മാങ്ങ അങ്ങനെ തിന്നാൻ പറ്റുന്നില്ലേ. ചൂട് കൊണ്ട് വാടി ഇങ്ങനെ എന്താ പ്ലം പ്ലം പോലെ ഇരിക്കുകയാണ് എല്ലാ മാങ്ങായും. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, നീ പടിഞ്ഞാറോട്ടൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ അവിടെ നമ്മുടെ ഈ തറവാട് വീട് വരെ വരാറുള്ളൂ, അതിൻ്റെ പുറകോട്ടൊക്കെ പറമ്പും പാടമൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോയിട്ടില്ല, ബാ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരാം, ഞങ്ങൾ കുഞ്ഞിലേക്ക് അവിടെയാണ് ഓടിക്കളിച്ച് നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയേ. പക്ഷേ ഇപ്പൊ കുറേ നാളായിട്ട് അങ്ങോട്ടൊന്നും ആരും പോകാത്തതുകൊണ്ട് അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ് ഗൈസ്. പക്ഷെ പണ്ടൊക്കെ കാണാൻ അടിപൊളിയായിരുന്നെന്നാണ് പറയുന്നത്. ചിറയാണ് കേട്ടോ, മീനൊക്കെ വളർത്തില്ലേ, കരിമീൻ, സിലോപ്പി, അങ്ങനെ പല പല മീനുകളെ വളർത്തുന്ന ചിറയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ കൂടി നടക്കാൻ വേണ്ടിയേ. അപ്പൊ ഞാനും കുഞ്ഞപ്പനും ശ്രീഹരിയും ശ്രീകുട്ടനും അച്ഛനും കൂടി അവിടെ കൂടി നടന്ന് എല്ലാ കാഴ്ചകളും അങ്ങനെ കണ്ട് നടക്കായിരുന്നേ. റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ് ഗൈസ്. അത്രയും അടിപൊളിയാണ് കാണാൻ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ റീൽസും ഫോട്ടോയൊന്നും എടുക്കണ കാര്യം ഞങ്ങൾ മറന്നുപോയി കേട്ടോ. സത്യം പറഞ്ഞ ഒരു ഫോട്ടോ പോലും ഞങ്ങൾ എടുത്തില്ലെന്നുള്ളതാണ് സത്യം. വീഡിയോ എടുത്തു, നമുക്ക് വീഡിയോ എടുക്കണ്ടേ, അതുകൊണ്ട് വീഡിയോ എടുത്തു, റീൽസും ഫോട്ടോൻ്റെ കാര്യമൊക്കെ മറന്നുപോയേ. അപ്പൊ ഞങ്ങളിതേ അവിടെയൊക്കെ നോക്കി നടക്കുകയാണ് കേട്ടോ. നല്ല നല്ല സന്ധ്യ സമയമല്ലേ, അപ്പൊ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന സമയമാണ്. മുഖത്തേക്ക് സൂര്യൻ്റെ വെയിലൊക്കെ അടിക്കുന്നുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ കണ്ടോ ആ ചിറയിലൊക്കെ പോയിരിക്കാൻ ആ കുറെ തെങ്ങ് കണ്ടോ, ഇങ്ങനെ തെങ്ങ് തെങ്ങ് ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടിട്ട് തെങ്ങ് ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടോ, അതിൻ്റെ അവിടെയൊക്കെ പോയിരിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, എടി ഇവിടുന്ന് നേരെ ഈ ചിറയിൽ കൂടി നടന്നാൽ നമ്മുടെ വീട്ടിലെത്തുമെന്ന്. അപ്പൊ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി ഗൈസ്. കാരണം നമ്മളിപ്പോ റോട്ടിൽ കൂടി ബൈക്കിലല്ലേ വന്നത്. കാരണം ഇപ്പൊ റോഡൊക്കെ വന്നുകൊണ്ട് എല്ലാവരും അങ്ങനെ പോവുള്ളൂ. പണ്ട് എല്ലാവരും ഈ വഴി കൂടിയാണ് നടന്ന് വീട്ടിലേക്ക് പോകുന്നത്. ഈ ചിറയുടെ വരമ്പത്ത് കൂടിയൊക്കെ ഇങ്ങനെ നടന്നു പോയാൽ നമുക്ക് എല്ലാ വീടുകളിലും എല്ലാ സ്ഥലത്തോട്ടും ഒക്കെ എത്താം, നമ്മുടെ വീട്ടിലേക്കും എത്താം. ആ ഒരു അറിവ് എനിക്ക് പുതിയതായിരുന്നു ഗൈസ്. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്കെന്നാ നേരെ നടന്ന് വീട്ടിലേക്ക് പോയാലോന്നേ. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എടി ബൈക്ക് അവിടെയല്ലേ ഇരിക്കുന്നത്, ബൈക്ക് പോയി എടുക്കണ്ടേന്ന്.
അങ്ങനെ ഞങ്ങൾ പിന്നെയും തിരിച്ച് നടന്ന് നടന്ന് വടക്ക് വീട്ടിലോട്ട് തന്നെ എത്തി. അവിടെ കൂടിയൊക്കെ നടക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം, കാരണം എല്ലായിടത്തും ഈ വെള്ളവും ചെറിയായതുകൊണ്ടേ ചിലപ്പോൾ കാല് സ്ലിപ്പായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയാണ് മനസ്സിൽ ഓർമ്മ വന്നത്. മറ്റേ കാല് തെന്നിയിട്ട് ഗുണാക്കേവിലേക്ക് വീണില്ലേ, ആ ഒരു സീനൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ കേട്ടോ. അപ്പോൾ എങ്ങാനും കാല് തെന്നി വീഴോ ദൈവമേ എന്നൊക്കെ പേടിച്ച് പേടിച്ച് നടക്കുകയാണ്. കുഞ്ഞപ്പനെ ആണെങ്കിൽ ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ നോക്കി നടക്കുവാണേ, അവൻ ഓട്ടം ബഹളമൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വടക്ക് വീട്ടിലേക്ക്, തറവാട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പൊ അച്ഛനാണെങ്കിൽ ഇടി എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അച്ഛനെ നോക്കുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ട്. വേറെ ഒന്നുമല്ല ഗൈസ്, തൊട്ടടുത്താണെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയതാണ്. പക്ഷെ കുറേ നടക്കാനുണ്ടായിരുന്നേ, നടന്ന് നടന്ന് എന്നെ നടു ഒടിഞ്ഞു ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വാ കുഞ്ഞപ്പ പോകാന്ന് പറഞ്ഞിട്ട് കുഞ്ഞപ്പൻ ശരിക്കുള്ള സ്വഭാവം എടുക്കാൻ തുടങ്ങി. കാറി പൊളിയായിരുന്നു കേട്ടോ. അവിടെ കിടന്ന് അമ്മേ ഇച്ചിരിയും കൂടി കളിച്ചോട്ടെ അമ്മേ, എനിക്ക് ഒരു പ്രാവശ്യം കൂടി ഊഞ്ഞാലാടണേ, എനിക്ക് ഒരു പ്രാവശ്യം കൂടി ഊഞ്ഞാലാടണേ എന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. എന്നാ അപ്പൊ ഒരു പ്രാവശ്യം കൂടി ആടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ ഊഞ്ഞാലിന്റെ മുകളിൽ കയറ്റി ഇരുത്തി. അങ്ങനെ പോകുന്നതിന് മുമ്പ് കുഞ്ഞപ്പൻ കൊതി തീരാൻ വേണ്ടി കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് ആടി കേട്ടോ. അപ്പൊ ആ മരത്തിന്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറുന്ന ശ്രീകുട്ടനെയും ശ്രീഹരിയും കേട്ടോ. ഞാൻ കയറാൻ ശ്രമിച്ചിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഗൈസ്, കാരണം നേരത്തെയൊക്കെ ഞാൻ എത്ര മരത്തിന് മുകളിലാണെങ്കിലും ചാടി വലിഞ്ഞ് കയറുന്നതാണ്, പക്ഷെ എനിക്ക് ഇപ്പൊ കയറാൻ പറ്റുന്നില്ല ഗൈസ്. അങ്ങനെ കളിച്ച് കളിച്ച് കുഞ്ഞപ്പനൊരു പരുവായിട്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോകണം, മേലെ ചെയ്യണം, ബാക്കി പരിപാടി. ഹോ വയ്യാണ്ടായി ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞേ ഡാ വാ വീട്ടിൽ പോവാം. ദാഹിച്ചിട്ട് വയ്യേ കുഞ്ഞപ്പ? വെള്ളം കുടിക്കാൻ വേണം. ഒരു 10-ാമത്തെ ഗ്ലാസ് വെള്ളം കുടിക്കണേ. കളിക്കും വെള്ളം കുടിക്കും, കളിക്കും വെള്ളം കുടിക്കും, ഇത് തന്നെ. അപ്പൊ ഗൈസ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പൊ നമ്മുടെ തറവാട് ഇതാണ്, എല്ലാരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ബും.